ഇനിയും ഇതുപോലെയുള്ള ധാരാളം മൃതദേഹങ്ങൾ ലഭ്യമാകുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കാരണം തിരിച്ചറിയാനാവാത്ത ഒരുപാടുണ്ട്, ബന്ധുക്കൾക്ക് പലതും തിരിച്ചറിയാനാവുന്നില്ല. ഇനിയും ഇന്നും ഒരുപക്ഷെ മൃതദേഹങ്ങൾ ലഭിച്ചേക്കാം. ഇങ്ങനെ ഒരു കൂട്ട സംസ്കാരം എന്നുള്ള രീതിയിൽ തന്നെയാണോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? അതിനുള്ള തയ്യാറെടുപ്പുകളിലാണോ വയനാട്? മിഥുൻ കേൾക്കാമെന്ന് കരുതുന്നു. മിഥുൻ കേൾക്കാമോ? MG Mithun അവിടെയുണ്ട്, വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. മിഥുൻ, എൻ്റെ ചോദ്യം ഈ ഇന്നലത്തെ കൂട്ട സംസ്കാരവുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇനിയും നിരവധി ആളുകൾ ഇത്തരത്തിൽ തിരിച്ചറിയാനാവാത്ത വിധത്തിലുണ്ട്. ശരീരഭാഗങ്ങൾ മാത്രം ലഭ്യമായ ഒരുപാട് മൃതശരീരങ്ങൾ നമ്മളവിടെ കണ്ടിരുന്നു. ഇനിയും ഇത്തരത്തിലുള്ള മൃതദേഹങ്ങൾ ലഭിച്ചേക്കാം. ഇന്നും വ്യാപകമായ തിരച്ചിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പുഴകൾക്ക് ചാലിയാർ പുഴ കേന്ദ്രീകരിച്ച് കുറച്ചുകൂടി സമഗ്രമായ തിരച്ചിൽ നടത്തുന്നുണ്ട്. കാരണം ലഭിക്കാനുള്ള ആളുകളുടെ എണ്ണം, വിവരം ലഭിക്കാനുള്ള ആളുകളുടെ എണ്ണം നിരവധി അനവധിയാണ് എന്നുള്ളത് തന്നെയാണ്. പുനരധിവാസം ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട് എങ്കിൽ പോലും തെരച്ചിൽ ഇതുവരെ നിർത്തിയിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സംസ്ഥാന സർക്കാരും ആ നിലപാടിൽ തന്നെയാണ്. സൈന്യവും നിലപാടെടുത്തിരിക്കുന്നത് ഏറ്റവും ഒടുവിലത്തെ മൃതദേഹം ലഭിക്കുന്നതുവരെ പരമാവധി സമയം വരെ തെരച്ചിലുണ്ടാകുമെന്നുള്ളതാണ്. മിഥുൻ, ഇന്നലെ നമ്മൾ കൂട്ട സംസ്കാരത്തിന്റെ ദൃശ്യങ്ങൾ വേദനയോടെ നമ്മൾ കണ്ടു, ഏറെ ഹൃദയവേദനയോടെ കണ്ടു. ഉറ്റവരെ തിരിച്ചറിയാൻ സാധിക്കാത്ത, ആരാണെന്നറിയാത്ത ഒരുപാട് ആളുകളെ നമ്മൾ കൂട്ടത്തോടെ സംസ്കരിക്കുന്നത് കണ്ടു. സർവമത പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നും അത്തരം ചടങ്ങുകൾക്ക് സാധ്യതയുണ്ടോ? കാരണം വീണ്ടും അത്തരം മൃതദേഹങ്ങൾ ലഭിക്കുമല്ലോ. ഇപ്പോഴും അത്തരം മൃതദേഹങ്ങൾ അവശേഷിക്കുന്നുണ്ടല്ലോ.
രജിത്ത്, നിലവിലിനി ഇത്തരത്തിൽ അൺഐഡന്റിഫൈഡ് ആയിട്ടുള്ള ബോഡീസ് ഒന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ 189 മൃതദേഹങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം സംസ്കരിച്ചത്. അതിൽ 158 ശരീരഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അവയും ഒപ്പം തന്നെ 31 മുഴുവൻ ബോഡിയും, അതായത് മൃതദേഹവുമായിരുന്നു, മുഴുവനായുള്ള മൃതദേഹവുമായിരുന്നു സംസ്കരിച്ചത്. ഇനി നിലവിൽ ഇവിടുത്തെ പ്രത്യേകം തയ്യാറാക്കിയ മോർച്ചറികളിലോ അല്ലെങ്കിൽ മറ്റ് ആശുപത്രികളിലോ ഒന്നും തന്നെ അൺഐഡന്റിഫൈഡ് ആയിട്ടുള്ള മൃതദേഹങ്ങളില്ല. അവ സംസ്കരിക്കുന്ന ചടങ്ങുകൾ ഇനി ഉണ്ടാകില്ല. ഇനി വരും ദിവസങ്ങളിൽ, അതായത് ഇന്നു മുതൽ നടത്തുന്ന തെരച്ചിലുകളിൽ ലഭ്യമാകുന്ന മൃതദേഹങ്ങളോ അല്ലെങ്കിൽ മറ്റ് ശരീരഭാഗങ്ങളോ ഒക്കെ ലഭിച്ചാൽ മാത്രമേ അവ അടക്കമുള്ള സംസ്കാര ചടങ്ങുകളിലേക്ക് പോകേണ്ടതായിട്ടുള്ള. എന്തായാലും നിലവിൽ മറ്റ് ചടങ്ങുകളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തീകരിച്ചിരുന്നു. അതായത് നിലവിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഭാഗങ്ങളും ശരീരഭാഗങ്ങളും ഒപ്പം തന്നെ മൃതദേഹാവശിഷ്ടങ്ങളും എല്ലാം തന്നെ അവിടെ നിന്ന് നീക്കം ചെയ്യുകയും പ്രത്യേക സർവമത പ്രത്യേകമായി തയ്യാറാക്കിയ പുത്തുമലയിലെ ആ ഒരു കബറിടത്തിൽ അവിടെ ആണ് എല്ലാവരും ഒരുമിച്ച് ഉറങ്ങുന്നത്. ഒരുമിച്ച് ജീവിച്ചവർ ഒരുമിച്ച് മടങ്ങുന്ന കാഴ്ച, അത്രയും നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചയാണ് നമുക്ക് അവിടെ നിന്ന് ഇന്നലെ കാണാൻ സാധിക്കുകയും ചെയ്തത്. രാത്രി വൈകിയോടുകൂടിയാണ് ആ സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിക്കുകയും ചെയ്തത്. അതായത് വൈത്തിരി ഹോസ്പിറ്റലും മേപ്പാടി ഹോസ്പിറ്റലുമായിരുന്നു ഈ ഒരു ശരീരഭാഗങ്ങളും ഒപ്പം തന്നെ ഈ ഒരു മൃതദേഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിനു ശേഷമാണ് അവിടുന്ന് വലിയ ജനാവലികളോടുകൂടി ഈ ഒരു ആംബുലൻസിൽ പ്രത്യേകം തയ്യാറാക്കിയ ആംബുലൻസ് സർവീസുകളിലൂടെയാണ് ഈ മൃതദേഹങ്ങൾ അവിടേക്ക് എത്തിച്ചത്. ആ സമയത്തൊക്കെ തന്നെ അവർക്ക് യാത്ര അയപ്പ് നൽകുന്നതിന് വേണ്ടി, അവസാനമായി അവർക്ക് യാത്രയയപ്പ് നൽകുന്നതിന് വേണ്ടി നിരവധി പേരായിരുന്നു ആ ഭാഗത്തേക്ക് എത്തിയിരുന്നത്. കർശനമായ നിയന്ത്രണമുണ്ടായിരുന്നു. അതിനുശേഷം മന്ത്രിമാരുൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു. നൊമ്പരപ്പെടുത്തുന്ന കാഴ്ച. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരാണ് ഈ മരിച്ചു കിടക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് ഇവിടെ ഉള്ളത്, ആരുടെ ശരീരഭാഗമാണ് ഇത് എന്ന് പോലും തിരിച്ചറിയാനാകാത്ത തരത്തിൽ അത്രത്തോളം വിഷമകരമാക്കുന്ന, അത്രയും ഭീതിപ്പെടുത്തുന്ന, അത്രയും ഭീകരപ്പെടുത്തുന്ന ദൃശ്യങ്ങളായിരുന്നു നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കുകയും ചെയ്ത്. കണ്ണു നിറഞ്ഞല്ലാതെ അവിടെ നിന്ന് ആർക്കും മടങ്ങാൻ സാധിക്കില്ലായിരുന്നു. കാരണം നിലവിൽ ഇവയൊന്നും തിരിച്ചറിയപ്പെടാത്ത ശരീരഭാഗങ്ങളും ഒപ്പം തന്നെ മൃതദേഹങ്ങളുമായിരുന്നു. അവയൊക്കെ തിരിച്ചറിയാൻ ഇനിയും ആരെങ്കിലും കൂടുതൽ പേർ ഹോസ്പിറ്റലുകളിൽ കഴിയുന്നുണ്ട്, ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. പലരും ഈ ഒരു ഞെട്ടലിൽ നിന്ന് ഇതുവരെയും മുക്തരായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായി ഈ ഒരു കാര്യങ്ങളൊന്നും തന്നെ വിശദീകരിക്കാൻ, ഉദ്യോഗസ്ഥരോടോ ഒന്നും തന്നെ വിശദീകരിക്കാൻ സാധിക്കാത്തൊരു പശ്ചാത്തലം. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ കൗൺസിലിങ്ങുകൾ നൽകുന്നുണ്ട്. അതിലൂടെ ഏതെങ്കിലും തരത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സമീപ പ്രദേശത്തൊക്കെ ആരൊക്കെ ഉണ്ടായിരുന്നു, ആ ഭാഗത്ത് എത്രത്തോളം വീടുകൾ ഉണ്ടായിരുന്നു, എത്രത്തോളം ആളുകൾ അവർ താമസിച്ചിരുന്നു എന്നടക്കമുള്ള ഒരു കൃത്യമായ വിവരത്തിലേക്ക് അവർക്ക് എത്താൻ സാധിക്കുകയും ചെയ്യും. എന്തായാലും കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ, അതായത് നിലവിൽ നേരത്തെ നടത്തിയ പരിശോധന, അതായത് ഈ റേഷൻ കാർഡുകളും ഒപ്പം തന്നെ വോട്ടർ പട്ടികയിലും ഒക്കെ ഉള്ള പരിശോധനകൾ നടത്തിയിരുന്നു. അത് കേന്ദ്രീകരിച്ചാണ് ഒരു ഏകദേശ കണക്കുകളിലേക്ക് എത്തിയത്. പക്ഷേ എങ്കിൽ പോലും തന്നെ അതൊരു കൃത്യമായ ചിത്രത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് അവിടുത്തെ കൗൺസിലർമാർ, വാർഡ് കൗൺസിലർമാരും ഒക്കെ നേതൃത്വത്തിൽ, ആശാവർക്കർമാരുടെയൊക്കെ നേതൃത്വത്തിൽ കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവർ ഇവരോട് ചോദിക്കുന്നതിന് ഒരു പരിമിതിയുണ്ട്. കാരണം കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ളവരുണ്ട്, പ്രായമായവരുണ്ട്. അതിൽ പലവരുടെയും മാതാപിതാക്കളും ഒക്കെ തന്നെ നഷ്ടപ്പെട്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ അവരോട് ചോദിക്കുന്നതിന് ശരിയ പല പരിമിതികളുണ്ട്. അവർക്ക് ഈ ഒരു നൊമ്പരത്തിൽ നിന്ന് മുക്തരായതിനു ശേഷം അത്തരത്തിൽ മനസ്സ് മരവിച്ച അവസ്ഥയിലാണ് അവർ അവിടെ ഈ ക്യാമ്പുകളിലും ഒപ്പം തന്നെ ഈ ആശുപത്രികളിലുമൊക്കെ ആയി കഴിയുന്നത്. അവരെയൊക്കെ എത്തിച്ച് ഇവരെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതൊക്കെ വിഫലമായി പോവുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മൃതദേഹങ്ങൾ അഴുകുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഉടൻ സംസ്കാര ചടങ്ങുകളിലേക്ക് നടത്തിയത്. ഇവയുടെ എല്ലാം തന്നെ DNA സാമ്പിളുകൾ, റിപ്പോർട്ടുകളെല്ലാം തന്നെ ഈ ഒരു ഖബർസ്ഥാനിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ഇനി ആർക്കെങ്കിലും തിരിച്ചറിയാൻ സാധിക്കുമെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ കഴിയുന്ന വ്യക്തികളോ അല്ലെങ്കിൽ ക്യാമ്പിൽ കഴിയുന്നവരുടെ DNA-യുമായി മാച്ച് ചെയ്യുകയാണ് എങ്കിൽ അവ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് അത്തരത്തിലൊരു നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. കൂടാതെ അദാലത്തുകളടക്കം ഇവർ ഈ ഒരു ക്യാമ്പിൽ കഴിയുന്നവരെല്ലാം തന്നെ പോയിട്ടുണ്ട്. അതായത് രേഖകളൊന്നും തന്നെ ഇനി അവർക്ക് പക്കലില്ല. അവയൊക്കെ തിരിച്ചു നൽകുന്നതിന് വേണ്ടി പ്രത്യേകം അദാലത്തുകൾ ഒരുക്കും. ഇപ്പോൾ പ്രധാനമായും നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഇവിടെ വീണ്ടും മഴ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് രക്ഷാദൗത്യത്തെ, ഈ ഒരു തെരച്ചിൽ ദൗത്യത്തെ വലിയ രീതിയിൽ കാര്യമായി ബാധിക്കും. അത് വലിയ വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്.
തീർച്ചയായും മഴ ആരംഭിച്ചിരിക്കുകയാണ് വീണ്ടും ആ മേഖലയിൽ.
കാരണം
നമുക്കറിയാം, ഇന്ന് കാര്യമായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്താനുള്ള നീക്കത്തിലാണ് സൈന്യവും മറ്റും. അതിന് ഈ മഴയും പ്രതികൂല കാലാവസ്ഥയും ഒക്കെ വിഘാതമാകുമോ എന്നുള്ളത് ഇനിയിപ്പോൾ കാത്തിരുന്നു കാണേണ്ടി വരും. ഏതായാലും വല്ലാത്തൊരു കാഴ്ചകളാണ്. MG Mithun അവിടെ നിന്ന് നമ്മൾ വിവരിക്കുന്നത്. തകർന്നടിഞ്ഞ കെട്ടിട ഭാഗങ്ങൾ നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ കാണാം. തകർന്നടിഞ്ഞ കെട്ടിട ഭാഗങ്ങളാണ് എല്ലാം. കടപുഴക്കി എറിഞ്ഞ ഉരുൾപൊട്ടൽ, അതിൻ്റെ ബാക്കി പത്രമായി ദാ ആ മേഖലകൾ അങ്ങനെ നിൽക്കുകയാണ്. തകർന്ന ഓട്ടോറിക്ഷകൾ, വാഹനങ്ങൾ, കെട്ടിടങ്ങൾ, ജീവൻ നഷ്ടപ്പെട്ട നിരവധി അനവധി ആളുകളുടെ കാഴ്ചകൾ. രക്ഷാപ്രവർത്തകർ മാത്രമാണ് ഇപ്പോൾ അവിടെയുള്ളത്. നാട്ടുകാരൊക്കെ ചിലരൊക്കെ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. തങ്ങളുടെ നാടിൻ്റെ അവസ്ഥ ഒന്ന് നേരിട്ട് കാണുക. കാരണം അത്രത്തോളം ദുരിതമനുഭവിച്ച ഒരു വലിയ വിഭാഗം ജനതയുള്ള ഒരു സ്ഥലമാണ്. 402 മരണമാണ് അനൗദ്യോഗികമായി ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടത് എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. MG മിഥുനാണ് അവിടെ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ചാലിയാർ.